ഞാൻ അറിയുന്ന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും 5 സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനിത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതിനല്ല, ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല. മറ്റുള്ള ആർട്ടിസ്റ്റിന്റെ ഷോട്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ലെങ്കിൽ ഈ കഥയിൽ അങ്ങനെ തിരുത്തു വരുത്താനോ ഒന്നും പറയില്ല. കീർത്തിചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ 71 വരയ്ക്കും ഞാൻ 5 സിനിമ ചെയ്തിട്ടുള്ളത്. കീർത്തിചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. I swear. Cinema റിലീസാവുന്നതിന് മുന്നേ അദ്ദേഹം ഫുൾ സിനിമ, ഞാൻ എൻ്റെ ഏറ്റവും അധികം വിശ്വസിക്കും, ഞാൻ നിങ്ങളോട് ഞാൻ വിഷമിച്ചിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. ഒരു കാര്യം നമ്മൾ ഒരാളെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ആ ആളെക്കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അറിയണം. I swear you, അദ്ദേഹം കീർത്തിചക്ര ഫുൾ സിനിമ റിലീസിന് മുന്നേ കണ്ടിട്ടില്ല. പിന്നെ അന്നൊക്കെ ഈ പ്രിവ്യൂ ഷോസും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടും എൻ്റെ ദാരിദ്ര്യം കൊണ്ടും ഞാൻ പ്രിവ്യൂ ഷോ ഒന്നും ഇവിടെ വെച്ചിട്ടില്ല. കാരണം എൻ്റെ ആദ്യത്തെ സിനിമയായിരുന്നു. ചൗധരി സാറും പറഞ്ഞു ഓക്കെ, നമ്മുടെ ഉണക്ക് എന്നാ വേണ പണിയെടുക്കുക. അവിടെ ഞങ്ങൾ മദ്രാസിൽ മാത്രം ഒരു പ്രിവ്യൂ ഷോ വെച്ചു. അതിൽ മോഹൻലാലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സുച്ചിയോ ആരും വന്നിട്ടില്ല. കുറച്ച് സുഹൃത്തുക്കളും സുരേഷ് ബാലാജി, ലിസി പ്രിയദർശൻ, അങ്ങനെയുള്ള കുറച്ച് എൻ്റെ സുഹൃത്തുക്കൾ മാത്രമാണ് പ്രിവ്യൂ ഷോ കണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത് കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
നമസ്കാരം. ഇന്ന് കേരളം മുഴുവൻ കത്തിയാളിക്കൊണ്ടിരിക്കുന്നത് എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദ വിഷയങ്ങൾ തന്നെയാണ്. എമ്പുരാൻ രാജ്യദ്രോഹപരമായ വിഷയം ചർച്ച ചെയ്യുന്നു. രാജ്യത്തിന്റെ അന്തസ്സും അഭിമാനവും നശിപ്പിക്കുന്ന തരത്തിൽ ഈ സിനിമ ജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകുന്നു എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ, ഇവിടെ ചില വർഗീയ ശക്തികൾ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ കൃത്യമായ രീതിയിൽ തന്നെ സിനിമയിലൂടെ പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകൻ തുറന്നു പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ മറ്റൊരു വിഭാഗം പറയുന്നു. ഇതിനിടയിൽ സാധാരണക്കാരായ ജനങ്ങൾ പലരും സിനിമ കണ്ടു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും അടക്കം ഈ സിനിമ കണ്ടു. വർഗീയ ശക്തികളുടെ കൊള്ളരുതായ്മകൾ വിളിച്ചു പറയുന്ന സിനിമ തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ അത്തരം ശക്തികൾക്ക് ഈ സിനിമ പൊള്ളും എന്നുള്ളതിനാലാണ് അവരെല്ലാവരും ഈ സിനിമയെ എതിർക്കുന്നത് എന്നൊരു അഭിപ്രായം കൂടി മുഖ്യമന്ത്രി രേഖപ്പെടുത്തുകയുണ്ടായി. എന്നാൽ സിനിമ വിവാദത്തിൽപ്പെട്ട് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് നീങ്ങുമ്പോൾ സിനിമയുടെ പ്രേക്ഷകരും വർദ്ധിച്ചു വരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാൻ വേണ്ടി സിനിമ കൂടുതൽ കൂടുതൽ ആളുകൾ കാണുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിയേറ്റർ റിപ്പോർട്ടുകളും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത് സിനിമയുടെ ഒരു വിപണന തന്ത്രം മാത്രമാണെന്നും സിനിമയുടെ പ്രധാന നായകനായി അഭിനയിച്ച മോഹൻലാലിന്റെയും ചലച്ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജിന്റെയുമെല്ലാം വിപണന തന്ത്രം തന്നെയാണ് ഈ വിവാദത്തിലൂടെ കാണേണ്ടതെന്നും ഈ വിവാദത്തിന് പുറകിൽ ഒളിഞ്ഞിരിക്കുന്നത് സിനിമയുടെ വിപണന തന്ത്രം മാത്രമാണ് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ പൃഥ്വിരാജ് എന്ന നടൻ മോഹൻലാലിനെ ചതിക്കുകയായിരുന്നു എന്ന മട്ടിലാണ് പലരും പല കോണിൽ നിന്നും അഭിപ്രായം പറയുന്നത്. മോഹൻലാൽ ഒരു പ്രാവശ്യം ഒരു സിനിമയിൽ കരാർ ചെയ്തു കഴിഞ്ഞാൽ, സിനിമയുടെ കഥ കേട്ട് അതിന് സമ്മതം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് മോഹൻലാൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട് യാതൊരു ഇടപെടലുകളും നടത്തില്ല. അതിലാരൊക്കെ അഭിനയിക്കുന്നു, ആരാണ് ക്യാമറ, ആരാണ് മേക്കപ്പ് മാൻ, ഇത്തരം കാര്യങ്ങളിലൊന്നും തന്നെ മോഹൻലാൽ ഇടപെടാറില്ല എന്നാണ് മോഹൻലാലിനെ വെച്ച് രണ്ടോ മൂന്നോ സിനിമകൾ ചെയ്ത മേജർ രവി എന്ന സംവിധായകൻ പറയുന്നത്. തന്റെ സിനിമയിലും മോഹൻലാൽ ഇത് തന്നെയാണ് അനുവർത്തിച്ചിരുന്നത് എന്നാണ് മേജർ രവി സാക്ഷ്യപ്പെടുത്തുന്നത്. അതായത് സിനിമയിൽ യാതൊരു കാരണവശാലും ഇടപെടാത്ത ഒരു നടൻ കൂടിയാണ് മോഹൻലാൽ. സിനിമയുടെ കഥ കേട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ, കരാറായി കഴിഞ്ഞാൽ പിന്നീട് സിനിമയുടെ നിർമ്മാണ വേളയിൽ എപ്പോഴെങ്കിലും മോഹൻലാൽ യാതൊരു തരത്തിലും ഇടപെടാറില്ല. മാത്രമല്ല സിനിമ റിലീസാകുമ്പോൾ മാത്രമാണ് തിയേറ്ററിൽ കാണാറുള്ളതും എന്ന് തന്നെയാണ് മേജർ രവി പറഞ്ഞത്. പ്രിവ്യൂ ഷോ പോലും കാണാറില്ല. അതുകൊണ്ട് ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രിവ്യൂ ഷോയും മോഹൻലാൽ കണ്ടിട്ടില്ല. തിയേറ്ററിൽ വെച്ചാണ് മോഹൻലാൽ സിനിമ കാണുന്നത്. അപ്പോൾ മാത്രമാണ് ഈ സിനിമ ഇങ്ങനെയൊക്കെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് മോഹൻലാൽ മനസ്സിലാക്കിയത് അപ്പോഴാണ് എന്നാണ് മേജർ രവി പറയുന്നത്. മേജർ രവിയുടെ ഈ വാദമുഖങ്ങൾക്ക് തീർത്തും കടുത്ത നിലപാടുമായി തന്നെയാണ് പൃഥ്വിരാജിന്റെ അമ്മയും പഴയകാല ചലച്ചിത്ര താരവുമായിരുന്ന മല്ലികാ സുകുമാരൻ രംഗത്തെത്തിയിരിക്കുന്നത്. മോഹൻലാൽ ഏർപ്പെടുന്ന സിനിമകളിൽ മോഹൻലാൽ അറിയാതെ ഒരു ഷോട്ട് പോലും ഉണ്ടാകില്ല എന്നാണ് മല്ലിക സുകുമാരൻ തിരിച്ചടിച്ചത്. മേജർ രവിക്ക് കടുത്ത രീതിയിലുള്ള ഉത്തരം നൽകിയത്. മോഹൻലാലിനെയും പ്രൊഡ്യൂസറായ ആന്റണി പെരുമ്പാവൂരിനെയും എല്ലാം സുഖിപ്പിച്ചു നിന്നാൽ ചില ആളുകൾക്ക് ചില കാര്യങ്ങൾ നേടാനുണ്ടാവുമായിരിക്കും. അവരാണ് പൃഥ്വിരാജിനെ എമ്പുരാന്റെ പേരിൽ കുറ്റക്കാരനായി ചിത്രീകരിച്ചുകൊണ്ട് പൃഥ്വിരാജിനെ ബലി കൊടുത്തുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നാണ് മല്ലിക സുകുമാരൻ തന്റെ FB പോസ്റ്റിൽ കുറിച്ചത്. മോഹൻലാൽ അഭിനയിക്കുന്ന സിനിമയുടെ തിരക്കഥയടക്കം എല്ലാ വശങ്ങളും മോഹൻലാൽ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് സിനിമയിൽ ഏർപ്പെടുക. അതുകൊണ്ട് ആ സിനിമയിൽ എന്തൊക്കെ ഉണ്ടാകും ഉണ്ടാവില്ല എന്നുള്ളത് കൃത്യമായി മോഹൻലാൽ ചോദിച്ച് മനസ്സിലാക്കും. ഈ സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തൻ്റെ മകൻ ഒരിക്കൽ ഹൈദരാബാദിലായിരുന്നു. അപ്പോൾ താൻ മകനെ വിളിച്ചപ്പോൾ മകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അമ്മേ, ഞാൻ തിരക്കിലാണ്, ലാലേട്ടൻ വന്നിട്ടുണ്ട്, അതായത് മോഹൻലാൽ വന്നിട്ടുണ്ട്, ഇതുവരെയും എടുത്ത ചിത്രത്തിന്റെ റഷസ് എല്ലാം അദ്ദേഹത്തെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് മകൻ തന്നോട് പറഞ്ഞത് എന്ന് മല്ലിക പറയുന്നു. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, മോഹൻലാൽ സിനിമയുടെ കഴിയുന്നത്ര ഭാഗങ്ങൾ തീർത്തും കണ്ടതിന് ശേഷം മാത്രമാണ് ഓരോരോ ഷോട്ടുകളിലേക്ക് പിന്നീട് നീങ്ങിയിരുന്നത് എന്നാണ് മല്ലിക രേഖപ്പെടുത്തുന്നത്. അപ്പോൾ മോഹൻലാൽ ഈ സിനിമ കണ്ടിട്ടില്ല എന്നുള്ള മേജർ രവിയുടെ അവകാശവാദത്തെ അമ്പെ പൊളിച്ചെടുക്കുന്നതായിരുന്നു. മോഹൻലാലിന്റെയും എമ്പുരാന്റെ നിർമ്മാതാവുമായ ആന്റണി പെരുമ്പാവൂരിനെയും എല്ലാം സുഖിപ്പിച്ചു നിർത്തുന്നതിലൂടെ മേജർ രവിക്കോ അല്ലെങ്കിൽ ഇപ്പോൾ പൃഥ്വിരാജിനെ കുറ്റം പറയുന്ന മറ്റാർക്കെങ്കിലുമൊക്കെ, ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ അതായിക്കോട്ടെ. പക്ഷേ പൃഥ്വിരാജിന് ഗുരുതി കൊടുക്കുന്നവരൊന്ന് ഓർക്കുക, പൃഥ്വിരാജിനൊപ്പം ദൈവമുണ്ട്, ഞങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, മനുഷ്യരെയാണ് ഞങ്ങൾക്ക് പേടി എന്നാണ് മല്ലിക സുകുമാരൻ തന്റെ FB പോസ്റ്റിൽ കുറിച്ചത്. എന്നാൽ ഇതിനിടെ രസകരമായ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ ആന്റണി പെരുമ്പാവൂർ നടത്തിയിരുന്ന ചില പരാമർശങ്ങൾക്ക് മറുപടി പറയുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മേധാവിയായ സുരേഷ് കുമാർ, അതായത് മേനക സുരേഷ്, ചില അഭിപ്രായങ്ങൾ അന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ എന്ന് പറയുന്ന നടനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാൽ ഒരിക്കലും ഒരു പ്രതിസന്ധിയിൽ ചെന്ന് ചാടുന്ന നടനല്ല, ആർക്കും പ്രതിസന്ധി ഉണ്ടാക്കുന്ന നടനല്ല. എന്നാൽ മോഹൻലാലിന്റെ പുറകിൽ കളിക്കുന്നത് ചില ആളുകളാണ്. ഇത് തന്നെയാണ് ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ചും സുരേഷ് കുമാർ പറഞ്ഞത്. ആന്റണി പെരുമ്പാവൂർ ഒരു കാരണവശാലും ഇങ്ങനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോട് നേരിട്ട് മുട്ടാൻ തക്ക ആംബിയറുള്ള ആളല്ല. അങ്ങനെ ആന്റണി പെരുമ്പാവൂർ ഏതെങ്കിലും തരത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ഏറ്റുമുട്ടുന്ന തരത്തിലൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആന്റണി പെരുമ്പാവൂരിന്റെ പുറകിൽ വൻ താരങ്ങൾ ആരെങ്കിലും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരിനെ വഴിതെറ്റിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടായിരിക്കാം എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്. ആ നടൻ ആരാണ് എന്ന് സുരേഷ് കുമാർ വ്യക്തമാക്കിയില്ല എങ്കിലും അത് പൃഥ്വിരാജാണ് എന്ന് തന്നെയാണ് സുരേഷ് കുമാറിന്റെ അന്നത്തെ സംഭാഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നാണ് ചലച്ചിത്ര മേഖലയിൽ ഉള്ള നിരവധി ആളുകൾ അഭിപ്രായപ്പെട്ടത്. അതായത് എമ്പുരാൻ എന്ന സിനിമയിൽ പൃഥ്വിരാജിന്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് ചില കാര്യങ്ങൾ ചെയ്തത് എന്നാണ് ഇപ്പോൾ മേജർ രവിയും സുരേഷ് കുമാറുമെല്ലാം ആരോപിക്കുന്നത്. എങ്കിൽ തീർച്ചയായും പൃഥ്വിരാജിൽ മാത്രം ഇത്തരം ഒരു കുറ്റകൃത്യം ചുമത്തി രക്ഷപ്പെടാമെന്ന് ആരും കരുതണ്ട എന്ന് തന്നെയാണ് മല്ലികാ സുകുമാരനും തിരിച്ചടിച്ചത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് പ്രേക്ഷകരോ അല്ലെങ്കിൽ നിങ്ങളിൽ പലരും ചൂണ്ടിക്കാണിക്കുന്ന തരത്തിൽ ഏതെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ, കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ മാത്രം കുറ്റമല്ല. ആ സിനിമയുടെ സാങ്കേതിക പ്രവർത്തകരടക്കം മുൻനിര പ്രവർത്തകരടക്കം എല്ലാവർക്കും അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അത് പൃഥ്വിരാജിൽ മാത്രം നിക്ഷേപിച്ചുകൊണ്ട് പൃഥ്വിരാജിനെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് ആരെങ്കിലും രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നെറികേടാണ് എന്ന് തന്നെയാണ് മല്ലികാ സുകുമാരൻ തന്റെ FB കുറിപ്പിൽ എടുത്തു പറഞ്ഞത്. മല്ലികാ സുകുമാരന്റെ ഈ FB കുറിപ്പ് മേജർ രവിയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. മോഹൻലാലിനെ എനിക്ക് ചെറുപ്പം മുതലേ അറിയാം, കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ എനിക്ക് മോഹൻലാലിനെ നേരിട്ടറിയാം. മോഹൻലാൽ എങ്ങനെയാണ് സിനിമയോടുള്ള അഭിനിവേശവും മറ്റു സിനിമാ പ്രവർത്തകരോട് പെരുമാറുന്നത് എന്നെനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് മോഹൻലാലിനെ വഴിതെറ്റിക്കുന്ന തരത്തിൽ മോഹൻലാലിന്റെ പ്രീതി പിടിച്ചു പറ്റിക്കൊണ്ട്, ആന്റണി പെരുമ്പാവൂരിന്റെ പ്രീതി പിടിച്ചു പറ്റിക്കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ഗുണഗണങ്ങൾ നേടാനുണ്ടെങ്കിൽ നേടിക്കൊള്ളട്ടെ. പക്ഷേ പൃഥ്വിരാജിനെ ബലിയാടാക്കിക്കൊണ്ട് എമ്പുരാൻ ഏതെങ്കിലും തരത്തിലൊരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൃഥ്വിരാജിന്റെ മാത്രം വിഷയമാണെന്ന് വരുത്തി തീർത്ത് ആരെങ്കിലും രക്ഷപ്പെടാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ ദൈവം അവരോട് ചോദിക്കട്ടെ എന്നാണ് മല്ലികാ സുകുമാരൻ തന്റെ FB കുറിപ്പിൽ പറഞ്ഞു വെച്ചത്. എന്തായാലും എമ്പുരാനുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ തന്നെയാണ് ഇന്ന് കേരളത്തിലെമ്പാടും പടർന്നു പിടിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നും തന്നെ പ്രശ്നങ്ങളല്ലാതായി മാറിയിരിക്കുന്നു എമ്പുരാൻ എന്ന സിനിമ പുറത്തിറങ്ങിയതോടുകൂടി. എന്തായാലും എമ്പുരാൻ എന്ന സിനിമയുടെ അലയൊലികൾ വീണ്ടും അടുത്ത നാളുകളിൽ ആവർത്തിക്കാതിരിക്കും എന്ന് തന്നെ പ്രത്യാശിക്കാൻ. കാരണം ഈ സിനിമയുടെ 17 ഭാഗങ്ങളിലായി 17 എഡിറ്റിംഗ് നടന്നിരിക്കുന്നു. ഇന്നു മുതൽ എമ്പുരാൻ എന്ന സിനിമ പ്രദർശിപ്പിക്കുന്നത് 17 എഡിറ്റിങ്ങുകൾക്ക് ശേഷം തന്നെയാണ്. അതായത് ആദ്യം ഇറങ്ങിയ സിനിമയുടെ പ്രിന്റിൽ 17 എഡിറ്റിങ്ങുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. 17 പ്രാവശ്യം എഡിറ്റ് ചെയ്തിരിക്കുന്നു. ഏതാണ്ട് 3 മിനിറ്റോളം സിനിമ എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ സിനിമ തിയേറ്ററിൽ ഓടുന്നത് എന്നുള്ളതാണ് പറയാൻ കഴിയുക. ഈ വിവാദം ഒരു കലാരൂപം എന്ന രീതിയിൽ സിനിമയെ ബാധിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും പൃഥ്വിരാജിനെ പോലുള്ള നല്ല നടന്മാരെയും സംവിധായകരെയും മോഹൻലാലിനെ പോലുള്ള മലയാളത്തിന്റെ മഹാനടന്മാരെയും മറ്റു ചലച്ചിത്ര പ്രവർത്തകരെയുമെല്ലാം കേരളത്തിന്റെ സാംസ്കാരിക മേഖലയ്ക്ക് ആവശ്യമാണ്. കേരളത്തിന്റെയോ ഇന്ത്യയുടെയോ പൈതൃകം മറന്നുകൊണ്ട് ഭാവനാ സൃഷ്ടിയിലൂടെ ഉരുത്തിരിയുന്ന ഇത്തരം സിനിമകൾ ഒരു കാരണവശാലും നമ്മുടെ പൈതൃകത്തിനോ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യത്തിനോ എതിരാവാതിരിക്കട്ടെ. തീർച്ചയായും നല്ല നല്ല കലാരൂപങ്ങൾ ഉണ്ടാകട്ടെ, നല്ല നല്ല കലാകാരന്മാരുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരൊന്നും അല്ല ഇത് പറയുന്നത്. ആന്റണിക്ക് ഇത് പറയാനുള്ള ഒരു ആംബിയറും ഇല്ല, ആന്റണി പറയത്തുമില്ല. എന്ന് വെച്ചാൽ നമുക്കെതിരെ ഒന്നും ആന്റണി ആവശ്യമില്ല, പറയേണ്ട കാര്യമില്ല. ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ പോലും പറയേണ്ട, അങ്ങനെ ചെയ്യുന്ന ഒരാളുമല്ല ആന്റണി. ആന്റണിയുടെ പിന്നിൽ നിന്ന് ചിലർ കളിക്കുകയാണ്, ആന്റണിയെ മുന്നിൽ നിർത്തി പിന്നിൽ നിന്ന് ചിലർ കളിക്കുകയാണ്. അത് ചില താരങ്ങളാണ്. അവർ മുമ്പിൽ വരട്ടെ, അപ്പം നമുക്ക് സംസാരിക്കാം. അവരെന്തിന് പിന്നിൽ ഒളിച്ചു നിന്നുകൊണ്ട് ആന്റണിയെ മുമ്പിൽ നിർത്തി ഇത് നമുക്ക് ഇത് ചെയ്യുന്നത് അതൊരു ശരിയായ കാര്യമല്ല. അവർക്ക് പലരെയും ബാധിക്കുന്നുണ്ട്, ഇത് അവരുടെ പ്രൊഡക്ഷനെ ബാധിക്കുന്നുണ്ട്. പല ഇൻവെസ്റ്റേഴ്സും വെളിയിൽ നിന്ന് വരുന്നവർ ചിലപ്പം ബ്രേക്ക് അടിക്കും. അപ്പം അതൊക്കെയാണ് ഇവർക്കുള്ള പ്രശ്നം. പലരും വെളിയിൽ നിന്നുള്ള പല ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവന്നാണ് ഇവിടെ ഈ പടം ചെയ്യുന്നത്. അപ്പോൾ ഈ പടങ്ങളൊന്നും അവർ ആ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തൊക്കെ വലിയ മോഹ വാഗ്ദാനങ്ങളൊക്കെ നൽകിയാണ് പലരും വരുന്നത്. അതൊക്കെ ചിലപ്പോൾ പൊളിഞ്ഞു പോയെന്നിരിക്കും. അതൊക്കെ നമുക്ക് സത്യം പറയാതിരിക്കാൻ ഒക്കില്ല. ഇപ്പം 100 കോടി ക്ലബ്ബെന്ന് പറയുന്നത് 100 കോടി ക്ലബ്ബിൽ കളക്ട് ചെയ്ത് 100 കോടി കളക്ട് ചെയ്ത ഒരു പടം ആരെങ്കിലും കാണിച്ചത് കളക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഗ്രോസ് കളക്ഷൻ അല്ല, വല്ലവർക്കും കിട്ടുന്ന ഗവൺമെൻറ്റിന് കിട്ടുന്ന പൈസയും കൂടെ നമ്മുടെ അക്കൗണ്ടിൽ എഴുതാൻ ഒക്കില്ലല്ലോ.